ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
കുമ്പളങ്ങി പഞ്ചായത്ത് കേരളോത്സവ സമ്മാനദാന ഉദ്ഘാടനം പ്രസിഡന്റ് സൂസൻ ജോസഫ് നിർവഹിച്ചു. കുമ്പളങ്ങി പഞ്ചായത്ത് കേരളോത്സവ സമ്മാനദാനം കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി. നിങ്ങളെല്ലാം ഇവിടെ പങ്കെടുത്തു, ഇവിടുന്ന് ബ്ലോക്കിൽ പങ്കെടുത്തു, അവിടെയും നിങ്ങൾക്ക് പ്രൈസുകളെല്ലാം ലഭിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ജില്ലാ പഞ്ചായത്തിലേക്കാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അതിന്റെ ഡേറ്റ് പറയും ഇപ്പോൾ തന്നെ. അങ്ങോട്ടേക്ക് മത്സരിക്കാനുള്ളവർ തയ്യാറായിരിക്കുക. അവിടെയും പോയി മത്സരിച്ച് വരുമ്പോൾ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ നിങ്ങൾക്കൊരു ഏഹ്, പിന്നെ ഏഹ്, മത്സരാർത്ഥികളുണ്ട്, അല്ലെങ്കിൽ കളിക്ക് സ- സന്തോഷവും ആ സ്നേഹത്തോടുകൂടിയും ആ കളിയോട്.
വൈസ് പ്രസിഡന്റ് പി എ സഗീർ അധ്യക്ഷത വഹിച്ചു.
വിജയികൾക്കുള്ള ട്രോഫി ആണ് ഇന്നിവിടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, വളർന്നു വളർന്ന വളർന്നു വരുന്ന കുട്ടികളെ അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുവാനും അവരുടെ കഴിവുകൾക്ക് പ്രചോദനം കൊടുക്കുവാനും താഴേക്കിടയിലുള്ള, അതായത് സ്കൂൾ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത കുട്ടികളെ പോലും പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും നാഷണൽ തലത്തിലുമൊക്കെ അവരുടെ കഴിവുകളെ പരിപോഷിപ്പിച്ചുകൊണ്ട് അവരുടെ സ്പോർട്സ് തലത്തിലും ആർട്സ് തലത്തിലും അവരെ അതിന്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദീപു കുഞ്ഞുകുട്ടി മുഖ്യ അതിഥിയായി.
ഗ്രാമീണ മേഖലയിലെ യുവാക്കളുടെ, യുവതി യുവാക്കളുടെ കലാ കായികപരമായിട്ടുള്ള കഴിവുകൾ പ്രദർശിപ്പിക്കുവാനും അവരുടെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കടന്നു വരികയും ഒരു പൊതുവായിട്ടുള്ള ഇടത്തേക്ക് ഒരു പൊതു യുവജനങ്ങൾ വന്നു കൂടുമ്പോൾ എല്ലാവരും പരസ്പരം അറിയുവാനും പരസ്പരം ഒത്തൊരുമിക്കുവാനും കൂടിയിട്ടുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടാണ് നിരന്തരമായി കേരളോത്സവം ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്നത്. തീർച്ചയായിട്ടും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ യുവതി യുവാക്കളുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ട് അത് ബ്ലോക്ക് തലത്തിലേക്കും ജില്ലാ തലത്തിലേക്കും മറ്റ് സംസ്ഥാന തലം കടന്ന് ദേശീയ തലത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കേരളോത്സവത്തിൽ നിന്നുകൊണ്ടാണ് വലിയ വലിയ കലാകാരന്മാര് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിനും.
ജെൻസി ആന്റണി സ്വാഗതവും വിജയികൾക്കുള്ള സമ്മാനദാനവും ട്രോഫിയും സർട്ടിഫിക്കറ്റും മെഡലും വിതരണം ചെയ്തു. ഫുട്ബോൾ ഒന്നാം സ്ഥാനം ഗ്ലാഡിയേറ്റർ നേടി, രണ്ടാം സ്ഥാനം റിയാൽ എഫ് സിയും നേടി. News bureau, Kumbalangi.